Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ കമ്പനി ബോർഡ് Accountant എക്സാമിനേഷന് അക്കൗണ്ടിങ് എന്ന് പറയുന്ന ആ ഒരു സബ്ജക്റ്റിൽ മൊഡ്യൂൾ 3യിൽ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. കോസ്റ്റ് അക്കൗണ്ടിങ് ആണ് മൊഡ്യൂൾ 3 എന്ന് പറയുന്നത്. ഇതിനകത്ത് എന്തൊക്കെ പോർഷൻസ് ആണ് നിങ്ങൾ പഠിക്കേണ്ടതെന്നുള്ളൊരു സിലബസ് അനാലിസിസ്, ഒരു ഡീറ്റെയിൽഡ് സിലബസ് അനാലിസിസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ അല്ലേ? സോ ഇത്രയും പ്രധാനപ്പെട്ട മൊഡ്യൂൾസ് ആണ് നമുക്കുള്ളത്. അതിൽ മൂന്നാമത്തെ മൊഡ്യൂളിന്റെ കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായി പോകുന്നത്. ഈ മൊഡ്യൂളിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. കോസ്റ്റ് അക്കൗണ്ടിങ്. അപ്പൊ കോസ്റ്റ് അക്കൗണ്ടിങ്ങിനെ പറ്റിയുള്ളൊരു ഇൻട്രൊഡക്ഷൻ, അതുപോലെ accounting and control of material cost. Cost അക്കൗണ്ടിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് തരം കോസ്റ്റുകളാണ് material cost, labour cost, overhead cost അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് എക്സ്പെൻസസ്. സോ ഇവയെ പറ്റിയുള്ള ആധികാരികമായിട്ടുള്ള പഠനമാണ് മൂന്ന് മൊഡ്യൂളിനകത്ത്, അല്ലെ മൊഡ്യൂളിനകത്ത് മൂന്ന് പോർഷൻസ് ആയിട്ട് അത് തിരിച്ചിരിക്കുക. ക്ലിയർ അല്ലേ? അപ്പൊ കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ മെറ്റീരിയൽ കോസ്റ്റിനെ പറ്റി പ്രധാനമായും പഠിക്കണം. അതിനകത്ത് മെറ്റീരിയൽ കോസ്റ്റ് കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻവെന്ററി കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വേരിയസ് മെത്തേഡ്സ് ഉണ്ട്. ഫിഫോ, ലിഫോ മെത്തേഡ്സ് ഒക്കെ ഉണ്ട്, വെയ്റ്റഡ് ആവറേജ് മെത്തേഡ്, അതൊക്കെ നമ്മൾ നോക്കണം. അതിന് പുറമെ സ്റ്റോക്ക് ലെവലുകളുണ്ട്. EOQ, economic order quantity, maximum level, minimum level, അങ്ങനെ പല തരത്തിലുള്ള ലെവൽസ് ഉണ്ട്, സ്റ്റോക്ക് ലെവൽസ്. സോ അതും അതിൻ്റെ ഇക്വേഷൻസും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം മെറ്റീരിയൽ കോസ്റ്റുമായി ബന്ധപ്പെട്ട്. അതേപോലെ തന്നെയാണ് ലേബർ കോസ്റ്റ്. ലേബർ കോസ്റ്റ് കൺട്രോളുമായി ബന്ധപ്പെട്ട വേരിയസ് തിയറീസും കാര്യങ്ങളും ഉണ്ട്, അത് നമ്മൾ നോക്കണം. പിന്നെ വരുന്നതാണ് accounting for overhead, indirect expenses. അതിനുശേഷമാണ് പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഭാഗങ്ങളാണ്, മാർജിനൽ കോസ്റ്റിംഗ്, സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ്, പിന്നെ ബ്രേക്ക് ഈവൻ അനാലിസിസ്. ഇത്രയും കാര്യങ്ങൾ കഴിയുമ്പോൾ കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന മൊഡ്യൂൾ ഓൾമോസ്റ്റ് കഴിയും. പിന്നെ ഉള്ളത് വളരെ ചെറിയ രണ്ട് പോർഷനാണ്, cost reduction, cost management. Okay അല്ലേ? അപ്പം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം ഓരോന്നും എന്താ ഉദ്ദേശിക്കുന്നത്. ആദ്യം ഇൻട്രൊഡക്ഷൻ ടു കോസ്റ്റ് അക്കൗണ്ടിങ്. ആദ്യം നമ്മൾ നോക്കേണ്ടത് meaning and definition of cost accounting ആണ്. Definition of cost, costing, cost accounting. പിന്നുള്ളത് കോസ്റ്റ് അക്കൗണ്ടൻസി എന്താന്നുള്ളതാണ്. കോസ്റ്റ് അക്കൗണ്ടൻസിയുടെ മീനിങ്ങും സ്കോപ്പും, പിന്നെ nature and objective of cost accounting, പിന്നെ difference between cost accounting, financial accounting, management accounting. അതിനുശേഷം importance and advantage of cost accounting, utility of management, management എങ്ങനെയാണ് കോസ്റ്റ് അക്കൗണ്ടിങ് സാറ്റിസ്ഫാക്ഷൻ നൽകുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് മാനേജ്മെന്റ് സെർവ് ചെയ്യുന്നത്.
എംപ്ലോയീസിനെ എങ്ങനെ സെർവ് ചെയ്യുന്നു, ക്രെഡിറ്റേഴ്സിനെ, ഗവൺമെന്റിനെ എങ്ങനെ സെർവ് ചെയ്യുന്നു, പിന്നെ കോസ്റ്റ് അക്കൗണ്ടിങ്ങിന്റെ ലിമിറ്റേഷൻസ്. ഓക്കെ അല്ലേ? സോ ഇത്രയും കാര്യങ്ങളാണ് അതിനകത്ത് നമ്മൾ നോക്കേണ്ടത്, മീനിങ് ആൻഡ് ഡെഫിനിഷൻ. പിന്നെ elements and classification of cost. ആ കോസ്റ്റിന് ഞാൻ പറഞ്ഞല്ലോ മൂന്ന് തരത്തിൽ ക്ലാസിഫൈ ചെയ്യാൻ: material cost, labour cost, overhead cost. അതിനകത്ത് തന്നെ ഈ മൂന്നെണ്ണവും നമ്മൾ ക്ലിയർ ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോക്കേണ്ടതാണ്. പിന്നെ classification of cost based on nature, direct and indirect cost ഉണ്ട്, അത് നോക്കണം അതിന്റെ എക്സാമ്പിൾ സഹിതം. പിന്നെ ഫംഗ്ഷന്റെ ബേസിൽ production cost, administration cost, selling and distribution cost ഉണ്ട്. ബിഹേവിയറിന്റെ ബേസിൽ fixed cost, variable cost, semi variable cost ഉണ്ട്. കൺട്രോളിന്റെ ബേസിൽ കൺട്രോളബിൾ ആൻഡ് അൺകൺട്രോളബിൾ കോസ്റ്റ് ഉണ്ട്. ടൈമിന്റെ ബേസിൽ ഹിസ്റ്റോറിക്കൽ കോസ്റ്റും പ്രീ ഡിറ്റർമൈൻഡ് കോസ്റ്റ് അല്ലെങ്കിൽ standard cost, okay, pre determined cost അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് കോസ്റ്റ് ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. അതിനെപ്പറ്റി നമ്മൾ പ്രോപ്പറായിട്ട് ഒരു ധാരണ ഉണ്ടായിരിക്കണം. ഓക്കെ ആണോ? ഇതാണ് അതിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട കാര്യം. പിന്നെ കോസ്റ്റ് യൂണിറ്റും കോസ്റ്റ് സെന്റേഴ്സും അതിന്റെ meaning, example, type of cost centre, production cost centre ഉണ്ട്, service cost centre, personal cost centre and impersonal cost centre നമ്മൾ നോക്കണം. പിന്നുള്ളത് ആ കോസ്റ്റ് ഷീറ്റ്. ടോട്ടൽ കോസ്റ്റ് അറിയുന്നതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതാണ് കോസ്റ്റ് ഷീറ്റ്. അതിനകത്ത് ഓരോ ഘടകവും അറിഞ്ഞിരിക്കണം. അതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ ഫോർമുലയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. പ്രൈം കോസ്റ്റ് കണ്ടുപിടിക്കാൻ, factory cost, cost of production, cost of sale, ഇതൊക്കെ കണ്ടുപിടിക്കാനൊക്കെ അറിഞ്ഞിരിക്കണം. ചോദിക്കാം, ഉറപ്പായിട്ടും ചോദിക്കാം. പിന്നുള്ളത് പ്രാക്ടിക്കൽ പ്രോബ്ലംസ് ആണ്. പ്രാക്ടിക്കൽ പ്രോബ്ലംസ് ഉദ്ദേശിക്കുന്നത് ഇതൊക്കെ കണ്ടുപിടിക്കാനുള്ള പ്രോബ്ലംസ്, പ്രൈം കോസ്റ്റ് കണ്ടുപിടിക്കാൻ, ഫാക്ടറി കോസ്റ്റ് കണ്ടുപിടിക്കാനൊക്കെയുള്ള പ്രോബ്ലംസ്. വളരെ എളുപ്പമാണ്, വളരെ വിതിൻ സെക്കൻഡ്സ് ചെയ്ത് തീർക്കാവുന്ന പ്രോബ്ലംസുമാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഓക്കെയാണ്. അതുകൊണ്ട് MCQവിന് വേണ്ടി ചോദിക്കാൻ ഏറ്റവും ആപ്റ്റാണ്. പിന്നുള്ളത് accounting and control of material കോസ്റ്റാണ്. Material കോസ്റ്റിനകത്ത് objective of material control, എന്തിന് നമ്മൾ മെറ്റീരിയൽസിനെ കൺട്രോൾ ചെയ്യുന്നു. പിന്നെ പല ടെക്നിക്സ് പഠിക്കാനുണ്ട്. ABC analysis, VED analysis, just in time, perpetual inventory system, ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം. ഓക്കെ ആണോ? യെസ്. അതിനുശേഷം purchase and storage of material, മെറ്റീരിയലിനെ എങ്ങനെ പ്രൊക്യൂർ ചെയ്യുന്നു, അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ. ക്ലിയർ ആണോ? പിന്നെ മെറ്റീരിയലിനെ വാല്യൂ ചെയ്യാനുള്ള various methods, FIFO method, LIFO method, weighted average method. Clear ആണോ? പിന്നുള്ളത് ബിൻ കാർഡ് എന്താ, സ്റ്റോഴ്സ് ലെഡ്ജർ എന്താ, മെറ്റീരിയൽ റിക്വസിഷൻ not എന്ന് പറഞ്ഞാൽ എന്താ, ഈ വക കാര്യങ്ങൾ നോക്കണം. പിന്നെ ഇൻവെന്ററി കൺട്രോൾ ടെക്നിക്സ് ആണ്. അതാണ് സ്റ്റോക്ക് ലെവൽസ്. ഞാൻ നേരത്തെ പറഞ്ഞ minimum stock level, maximum stock level, reorder level, danger level, average level. പിന്നെ എക്കണോമിക് ഓർഡർ ലെവൽ, EOQ, EOQവിൻ്റെ meaning, അത് കണ്ടുപിടിക്കാനുള്ള ഫോർമുല, അതുപോലെ അതുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസ്, ഈ മിനിമം മാക്സിമത്തിൻ്റെ പ്രോബ്ലംസും നോക്കണം. പിന്നെ മെറ്റീരിയൽ ലോസ് എന്ന് പറഞ്ഞാൽ എന്താണ്, വേസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ, സ്ക്രാപ്പ് എന്ന് പറഞ്ഞാൽ എന്താ, സ്പോയിലേജ് എന്ന് പറഞ്ഞാൽ എന്താ, അതുപോലെ ഡിഫക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ എന്താ. ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് മീനിങ്, ചെറിയ വ്യത്യാസമേ വരുന്നുള്ളൂ. അതിൻ്റെ മീനിങ് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലായിരിക്കണം. അതിൻ്റെ അക്കൗണ്ടിങ് ട്രീറ്റ്മെൻറ്റും നമ്മൾ മനസ്സിലാക്കണം.
ക്ലിയർ അല്ലേ? പിന്നെ accounting and control of labour കോസ്റ്റിലേക്ക് പോകുന്നു. അവിടെ അതിൻ്റെ മീനിങ്ങും ഇമ്പോർട്ടൻസും ലേബർ കോസ്റ്റിൻ്റെ നേച്ചർ, ഒബ്ജക്റ്റീവ്, അതെന്തിന് നമ്മൾ കൺട്രോൾ ചെയ്യണമെന്നുള്ളത്. പിന്നെ ലേബർ ടേൺ ഓവറാണ്. ലേബർ ടേൺ ഓവർ എന്ന് പറഞ്ഞാൽ എത്ര പെട്ടെന്നാണ് ലേബേഴ്സ് കൊഴിഞ്ഞു പോകുന്നത്, അതിൻ്റെ cause, effect, methods of measurement. പിന്നെ preventive and corrective measures, labours എത്രത്തോളം കൊഴിഞ്ഞു പോകുന്നത്, ലേബർ ടേൺ ഓവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ ടൈം കീപ്പിങ്ങും ബുക്ക് കീപ്പിങ്ങും തമ്മിലുള്ള വ്യത്യാസം, അതിൻ്റെ മെത്തേഡ്സും ഇമ്പോർട്ടൻസും. പിന്നെ വേജ് പേയ്മെൻറ്റ്, വേജ് പേയ്മെൻറ്റിൻ്റെ മെത്തേഡ്സ്, ടൈം റേറ്റ് സിസ്റ്റം ഉണ്ട്, പീസ് റേറ്റ് സിസ്റ്റം ഉണ്ട്, അതുപോലെ ഇൻസെൻറ്റീവ് സ്കീംസ് ഉണ്ട്. അതിനകത്താണ് Halsey plan, Rowan plan, Emerson's plan, ഈ വക കാര്യങ്ങളൊക്കെ വരുന്നത്. ഡിഫറൻഷ്യൽ പീസ് റേറ്റ് സിസ്റ്റം ഒക്കെ വരുന്നത്. അതൊക്കെ നമ്മൾ നോക്കണം. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഐഡിൽ ടൈമും ഓവർ ടൈമുമാണ്, അതിൻ്റെ മീനിങ്, ടൈപ്സ്, അക്കൗണ്ടിങ് ട്രീറ്റ്മെൻറ്റ്. പിന്നുള്ളത് ലേബർ കോസ്റ്റ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. അലോക്കേഷനും അപ്പോർഷൻമെൻറ്റും രണ്ടും രണ്ടാണ്, രണ്ടും എന്താന്ന് പഠിക്കണം. അലോക്കേഷൻ എന്ത്, അപ്പോർഷൻമെന്റ് ഉണ്ട്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ക്ലിയർ ആണ്. ഫ്രിഞ്ച് ബെനിഫിറ്റ്സിൻ്റെ ട്രീറ്റ്മെൻറ്റ്. പിന്നെ വരുന്നത് അക്കൗണ്ടിങ് ഫോർ ഓവർ ഹെഡ് ആണ്. മീനിങ്ങും ക്ലാസിഫിക്കേഷനും. ഓവർ ഹെഡ് എന്താണ്, ഫാക്ടറി ഓവർ ഹെഡ് ഉണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് ഓവർ ഹെഡ് ഉണ്ട്, selling and distribution overhead ഉണ്ട്. ക്ലിയർ അല്ലേ? യെസ്. ഓഫീസ് ഓവർ ഹെഡ് എന്ന് വിളിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓവർ ഹെഡിനെ. പിന്നെ ഇമ്പോർട്ടൻസ് ഓഫ് ഓവർ ഹെഡ് control. പിന്നെ അലോക്കേഷൻ എന്താണ്, അപ്പോർഷൻമെന്റ് എന്താണ്, അബ്സോർപ്ഷൻ ഓഫ് ഓവർ ഹെഡ് എന്ന് പറഞ്ഞാൽ എന്താ, അത് പല ടൈപ്പ് ഉണ്ട് അബ്സോർപ്ഷൻ, അത് നമ്മൾ പഠിക്കണം. പ്രൈമറി ആൻഡ് സെക്കൻഡറി ഡിസ്ട്രിബ്യൂഷൻ എന്താ, ബേസിസ് ഓഫ് അപ്പോർഷൻമെന്റ് ഉണ്ട്, പല ബേസിസ് നമുക്ക് അപ്പോർഷൻ ചെയ്യാം. ക്ലിയർ ആണോ? മെത്തേഡ്സ് ഓഫ് അബ്സോർപ്ഷൻ ഉണ്ട്, പെർസെൻറ്റേജ് ഓഫ് ഡയറക്ട് കോസ്റ്റിന്റെ രീതിയിൽ ചെയ്യാം, machine hour rate, labour hour rate etcetera. പിന്നെ over and under absorption of overhead എന്ന് പറയുന്നത് എന്താ, cost and accounting treatment. Clear ആണോ? പിന്നെ ഡിപ്പാർട്ട്മെന്റൽ കോസ്റ്റിങ്ങും സർവീസ് ഡിപ്പാർട്ട്മെന്റിന്റെ കോസ്റ്റിങ്ങും, അതിനകത്ത് റെസിപ്രോക്കൽ സർവീസ് മെത്തേഡ്. ക്ലിയർ ആണോ? Repeated distribution method, simultaneous equation method, ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കിയിരിക്കണം. വളരെ ഡീറ്റെയിൽഡ് ആണ്, വളരെ ഡീറ്റെയിൽഡ്. പിന്നെ ഇത്രയും കാര്യങ്ങൾ കഴിയുമ്പോഴത്തേക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കോസ്റ്റും കാര്യങ്ങളൊക്കെ തീരും. പിന്നെ മാർജിനൽ കോസ്റ്റിംഗ്, പല ടൈപ്സ് ഓഫ് കോസ്റ്റിംഗ് മെത്തേഡ്സ് ആണ്. മാർജിനൽ കോസ്റ്റിംഗ് മീനിങ്ങും കോൺസെപ്റ്റും, ഫിക്സഡ് കോസ്റ്റ് എന്താ, വേരിയബിൾ കോസ്റ്റ് എന്താ, സെമി വേരിയബിൾ കോസ്റ്റ് എന്താ, അതിനകത്തെ ക്വസ്റ്റ്യൻസ്, പ്രോബ്ലം ക്വസ്റ്റ്യൻസ് വരാൻ പറ്റുന്ന ഏരിയ കോൺട്രിബ്യൂഷൻ കണ്ടുപിടിക്കാൻ വരാം. PV ratio clear ആണ്, പ്രോഫിറ്റ് വോളിയം റേഷ്യോ കണ്ടുപിടിക്കാൻ വരാം. Margin of safety, break even point കണ്ടുപിടിക്കാൻ വരാം. ഫോർമുല സഹിതം പഠിക്കണം. പിന്നുള്ളതാണ് CPV, cost volume profit analysis. അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ത്, അതിൻ്റെ അസംഷൻസ് എന്തൊക്കെയാണ്, ബ്രേക്ക് ഈവൻ പോയിന്റ് എങ്ങനെ കണ്ടുപിടിക്കാം, PV ratio എങ്ങനെ കണ്ടുപിടിക്കാം, മാർജിൻ ഓഫ് സേഫ്റ്റി എങ്ങനെ കണ്ടുപിടിക്കാം, അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണ്, ഇന്റർപ്രിട്ടേഷൻ.
പിന്നുള്ളത് application of marginal cost, key factors, limitations, അതുപോലെ മേക്ക് ഓർ ബൈ ഡിസിഷൻ, മേടിക്കണോ അതോ ഉണ്ടാക്കണോ ഒരു സാധനം, മേടിക്കുന്നതാണോ ഉണ്ടാക്കുന്നതാണോ ലാഭകരം. പ്രോഡക്റ്റ് മിക്സ് ഡിസിഷൻ, ഒരു പ്രോഡക്റ്റ് ഏത് രീതിയിൽ വേണം നമ്മൾ ഉൽപ്പാദിപ്പിക്കുക, അതിൻ്റെ മിക്സ് ഏത് രീതിയിലായിരിക്കണം ഉണ്ടാകേണ്ടത്, ഏറ്റവും നമുക്ക് ലാഭം നൽകുന്ന മിക്സ് ഏതാണ്. സ്പെഷ്യൽ ഓർഡറിൻ്റെ അക്സെപ്റ്റൻസ് ഏത് രീതിയിലായിരിക്കണം, സെല്ലിംഗ് പ്രൈസ് എങ്ങനെ ഡിറ്റർമൈൻ ചെയ്യണം, ഈ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത് ആപ്ലിക്കേഷൻ ഓഫ് മാർജിനൽ കോസ്റ്റ്. അത്രയും കഴിയുമ്പോൾ മാർജിനൽ കോസ്റ്റിംഗ് കഴിയും. പിന്നെ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് ആണ്. ഒരു സ്റ്റാൻഡേർഡ് കോസ്റ്റ് സെറ്റ് ചെയ്ത് കോസ്റ്റ് കൺട്രോൾ നടത്തുന്നത്, അതാണ് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ്. അതിൻ്റെ നീഡ് ആൻഡ് ഇമ്പോർട്ടൻസ്, സ്റ്റാൻഡേർഡ് കോസ്റ്റിങ്ങും ബഡ്ജറ്ററി കൺട്രോളും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, അത്രയും കാര്യങ്ങൾ അവിടെ നോക്കണം. പിന്നെ സ്റ്റാൻഡേർഡ് കോസ്റ്റ് എങ്ങനെ സെറ്റ് ചെയ്യാം, ക്ലിയർ ആണോ? Types of standards, basic, current, ideal and attainable standards എന്തൊക്കെയാണെന്ന് നോക്കണം. പിന്നെ variance analysis, meaning and significance, type of variance, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇഷ്ടം പോലെ ഇക്വേഷൻസ്, ഫോർമുലാസ് ഉണ്ട്. Material cost variance, labour cost variance, labour price variance, material price variance. Clear ആണോ? യെസ്. മെറ്റീരിയൽ കോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് മെറ്റീരിയൽ വേരിയൻസുമായിട്ട് ബന്ധപ്പെട്ട് material cost variance, price variance, usage variance. Labour വേരിയൻസുമായിട്ട് ബന്ധപ്പെട്ട് labour cost variance, labour rate variance, അതുപോലെ എഫിഷ്യൻസി വേരിയൻസ്. ഓവർഹെഡ് വേരിയൻസ് എന്ന് പറയുന്നത് variable and fixed overhead variance, ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രാക്ടിക്കൽ പ്രോബ്ലം. ഇക്വേഷനും പഠിച്ചിരിക്കണം, ഇക്വേഷനിലെ ഫോർമുലയും പഠിച്ചിരിക്കണം, അതുമായി ബന്ധപ്പെട്ട പ്രാക്ടിക്കൽ പ്രോബ്ലം ചെയ്യാനും പഠിച്ചിരിക്കണം. പിന്നെ advantages and limitations of standard costing ആണ്. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് ബ്രേക്ക് ഈവൻ അനാലിസിസ്, അതിൻ്റെ മീനിങ് എന്താ, അതിൻ്റെ യൂസ് ഉണ്ട്, relationship between cost volume and profit CVP, അതുപോലെ construction of break even chart, ഇത്രയും കാര്യം നോക്കണം. പിന്നെ ബ്രേക്ക് ഈവൻ പോയിന്റ് എങ്ങനെ കമ്പ്യൂട്ട് ചെയ്യാം, മാർജിൻ ഓഫ് സേഫ്റ്റി എങ്ങനെ കമ്പ്യൂട്ട് ചെയ്യാം, ആംഗിൾ ഓഫ് ഇൻസിഡൻസ് എങ്ങനെ കമ്പ്യൂട്ട് ചെയ്യാം. ക്ലിയർ ആണോ? അതിനുശേഷം limitations of break even point. ഇത്രയും കഴിയുമ്പോൾ പ്രധാനപ്പെട്ട ടോപ്പിക്സ് എല്ലാം കഴിഞ്ഞു. അവസാനത്തെ രണ്ടേ രണ്ട് സ്മോൾ ടോപ്പിക്സും കൂടെ ഉള്ളൂ, കോസ്റ്റ് റിഡക്ഷനും കോസ്റ്റ് മാനേജ്മെന്റും. കോസ്റ്റ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ എന്താണ്, കോസ്റ്റ് റിഡക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ക്ലിയർ ആണോ? അതിൻ്റെ മീനിങ്, ഒബ്ജക്റ്റീവ്, ഡിഫറൻസ്. പിന്നെ ഇതിനുപയോഗിക്കുന്ന ടൂൾസ്, കോസ്റ്റ് കൺട്രോൾ ഉപയോഗിക്കുന്ന ടൂൾസ് ഏതൊക്കെ, ബഡ്ജറ്ററി കൺട്രോളും ഉണ്ട്, സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗും ഉണ്ട്. ആ ടൂൾസിനെ പറ്റി നമ്മൾ പഠിക്കും. പിന്നെ കോസ്റ്റ് റിഡക്ഷൻ ടെക്നിക്സ് ആണ് value analysis, work study and methods, simplification and standardisation of product, productive improvement techniques. ഇത്രയും കാര്യങ്ങളാണ് കോസ്റ്റ് റിഡക്ഷൻ ടെക്നിക്സുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ടെക്നിക്സ് എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും അവസാനം കോസ്റ്റ് മാനേജ്മെന്റ്, അതിൻ്റെ കോൺസെപ്റ്റ്, ഇമ്പോർട്ടൻസ്, പിന്നെ strategy for cost management, total cost management TCM, പിന്നെ ലൈഫ് സൈക്കിൾ കോസ്റ്റിംഗ്, അതുപോലെ ടാർഗറ്റ് കോസ്റ്റിംഗ്, പിന്നെ Kaizen costing and bench marking. ഇത്രയും കാര്യങ്ങളോടെ നോക്കുമ്പം കോസ്റ്റ് മാനേജ്മെന്റും കഴിയും, കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്ന ആ ഒരു മൊഡ്യൂൾ കംപ്ലീറ്റ് ആവും. ഓക്കെ ആണോ? സോ ഇതാണ് നമ്മളുടെ ഈ ഒരു മൊഡ്യൂളിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത്. 10 മാർക്ക് കിട്ടാൻ ഇത്രയും കാര്യങ്ങൾ പഠിച്ചിരിക്കണം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട്. അതാണ് ഇതിനകത്തെ സ്ട്രഗിൾ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന ബുക്കുകൾ തന്നെ റെഫർ ചെയ്ത് വേണം പഠിക്കാനായിട്ടും.
നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന നോട്ട്സ് എല്ലാം ആ പറഞ്ഞിരിക്കുന്ന ബുക്സിൻ്റെ ബേസിസിലുള്ള പ്രോപ്പർ നോട്ട്സ് ആണ്. ഈ പോർഷൻസ്, ഇപ്പം കാണിച്ച പോർഷൻസ് എല്ലാം കവർ ചെയ്യുന്ന, വിത്ത് പ്രാക്ടിക്കൽ പ്രോബ്ലംസ് കവർ ചെയ്യുന്ന നോട്ട്സും കാര്യങ്ങളുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ അല്ലേ? സോ നല്ലതുപോലെ പഠിച്ച് ഈ 10 മാർക്കും സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. മറ്റൊരു മൊഡ്യൂളിൻ്റെ പ്രോപ്പർ ഡിസ്കഷനുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. സോ അതുവരെ എല്ലാവർക്കും ബൈ.